ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്തിരിക്കുന്ന exercise എന്ന് വെച്ചാൽ നമ്മുടെ ഈ കഴുത്ത് കഴുത്ത് ഭാഗത്തിനുള്ളതും നമ്മുടെ കൈക്കും ജോയിൻസിനൊക്കെ വേണ്ടിയിട്ടുള്ള exercise ആണ് ഇന്ന് ചെയ്തിരിക്കുന്നത്. പിന്നെ ഹിപ്പിനുള്ളതും കൂടെ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ.
കൈകൾ നേരെ മുൻപിലേക്ക് നീട്ടുക. അതിനുശേഷം ചുരുട്ടി പിടിക്കുക, പിന്നെ നിവർത്തുക, വീണ്ടും ചുരുട്ടി പിടിക്കുക, നിവർത്തുക. അങ്ങനെ ഒരു ഫൈവ് ടൈംസ് ചെയ്യുക. അതിനുശേഷം കൈകൾ നിവർത്തി തന്നെ പിടിച്ചിട്ട് മുകളിലേക്കും താഴത്തേക്കും ദേ ഈ രീതിയിൽ കാണിക്കുക. അതും നല്ല ശക്തിയായിട്ട് തന്നെ കാണിക്കുക. ഇതൊരു ഫൈവ് ടൈംസ് കാണിക്കുക. ശേഷം നമുക്ക് റൊട്ടേഷനാണ് വരുന്നത്. ദേ ഇതുപോലെ റൊട്ടേറ്റ് ചെയ്യുക കൈ. അതിനുശേഷം തിരിച്ചും റൊട്ടേറ്റ് ചെയ്യുക, ഒരു ഫൈവ് ടൈംസ് ചെയ്യുക. അതിനുശേഷം നമുക്ക് വരുന്നത് ദേ ഇതുപോലെ കൈകൾ യോജിപ്പിച്ചിട്ട് ഷോൾഡറിൽ വെക്കുക. ശേഷം ഇതുപോലെ കറക്കുക, ഒരു ത്രീ ടൈംസ് ചെയ്യുക. അതുപോലെ തന്നെ റിവേഴ്സും ചെയ്യേണ്ടതാണ്. മീൻസ് എതിർഭാഗത്തും കൂടെ ചെയ്യുക. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഏത് exercise ചെയ്യുമ്പോഴും നമ്മൾ എങ്ങോട്ട് വലത്തോട്ട് എടുത്തു കഴിഞ്ഞാൽ തിരിച്ചെടുത്തേക്ക് കൂടെയെങ്കിലും ചെയ്യുക. പിന്നെ ആ കൈ താഴത്തിടാതെ നേരെ ഇരുവശങ്ങളിലേക്ക് നീട്ടിപ്പിടിച്ചതിന് ശേഷം ഇതുപോലെ കുഞ്ഞു റൗണ്ട് ആദ്യം വരക്കുക, പിന്നെ തിരിച്ച് കുഞ്ഞു റൗണ്ട് വരക്കുക. പിന്നെ നമുക്ക് ദേ ഇതുപോലെ വലിയ റൗണ്ട് ചെയ്യാവുന്നതാണ്. ഇതൊരു ത്രീ ടൈംസ് അതും റിവേഴ്സും ഓപ്പോസിറ്റ് സൈഡും ചെയ്യുക. പിന്നെ നമുക്ക് കൈകൾ താഴ്ത്തിടാം. അതിനുശേഷം ബാക്കിൽ കൈ കെട്ടുക. പിന്നെ നമ്മൾക്ക് കഴുത്തിനുള്ള എക്സസൈസാണ് ചെയ്യേണ്ടത്. ഏതെങ്കിലും ഒരു സൈഡിലേക്ക് തിരിയുക, ശ്വാസം എടുത്ത് നേരെ വരിക, പിന്നെ ശ്വാസം വിട്ട് സൈഡിലേക്ക് പോകുക. ഷോൾഡർ ലെവലിൽ വരണം കേട്ടോ നമ്മളുടെ കഴുത്ത്. പിന്നെയും ശ്വാസം എടുത്ത് നേരെ വരിക. അങ്ങനെ ത്രീ ടൈംസ് ചെയ്തതിന് ശേഷം നമുക്കിനി തല റൊട്ടേറ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ വലത്ത് വശത്ത് കൂടി എടുത്ത് ഒരു ത്രീ ടൈംസ് റൊട്ടേറ്റ് ചെയ്യുക. അതിനുശേഷം മൂന്ന് തവണ ചെയ്തതിന് ശേഷം പിന്നെ ഇടത്തെ സൈഡിൽ കൂടെ മൂന്ന് തവണ റൊട്ടേറ്റ് ചെയ്യാവുന്നതാണ്. കഴുത്തെപ്പോഴും നമ്മൾ ഫ്രീ ആയിട്ടിട്ടെങ്കിൽ ശേഷം നമുക്ക് ബാക്കിലോട്ടൊക്കെ ശരിക്കും കഴുത്തെടുത്ത് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി അടുത്തത് ചെയ്യേണ്ടത് ചെവി ഷോൾഡറിൽ മുട്ടിക്കുകയാണ്. അത് ഈ പറഞ്ഞ ഷോൾഡർ പൊക്കാൻ പാടില്ല. ചെവി തന്നെ നമ്മൾ ഷോൾഡറിൽ പറ്റുന്നത്രയും ചെവി തന്നെ താഴത്തേക്ക് കൊണ്ടുപോകണം ചെയ്യേണ്ടത്. ഷോൾഡർ നമുക്ക് പൊക്കാനുള്ളൊരു ടെൻഡൻസി വരും. മാക്സിമം ഷോൾഡർ പൊക്കാതെ നോക്കുക. അത് അങ്ങനെ ഒരു ത്രീ ടൈംസ് ചെയ്തതിന് ശേഷം നമുക്ക് പിന്നെ ചെയ്യേണ്ടത് ഹിപ്പിന് വേണ്ടിയിട്ടാണ്. ഹിപ്പിന് ചെയ്യുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വയറ്, ബെല്ലി ഫാറ്റൊക്കെ കുറയാനാണ്. അത് നമുക്ക് അഞ്ചോ പത്തോ തവണ ചെയ്യാവുന്നതാണ്. കാല് ജസ്റ്റ് ഒന്ന് വൈഡ് ചെയ്ത് വെക്കുക. വൈഡ് ചെയ്ത് വെച്ചതിന് ശേഷം ഹിപ്പ് കൈ ഹിപ്പിലേക്ക് കൈ വെച്ചതിന് ശേഷം റൊട്ടേറ്റ് ചെയ്യുക. അതും ഒരു ഫൈവ് ടൈംസോ ടെൻ ടൈംസോ എത്രയോ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഇതുപോലെ വലത്തെ സൈഡിലേക്കും കറക്കുക, തിരിച്ചെടുത്ത സൈഡിലേക്കും കറക്കുക. അങ്ങനെ ഫൈവ് ടൈംസ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you.